ആരാ അബൂ ഉബൈദ എന്നറിയുവോ? ആരാ അബൂ ഉബൈദ എന്ന് പറയുമോ? എന്റെ പ്രിയപ്പെട്ടവര്, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാ. ബദർ യുദ്ധം നടക്കുന്ന രണാങ്കണമുണ്ടല്ലോ, അബൂ ഉബൈദ ആരാണെന്ന് പഠിക്കടാ ചെറുപ്പക്കാരാ. ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ അതാ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ആ ബദറിന്റെ രണാങ്കണത്തിലൂടെ വാള് പിടിച്ചുകൊണ്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി നടക്കുകയാ. അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ പടച്ചവനെ ഒളിച്ച് നടക്കുകയാണ്, ആരോ ഒരാള് കാണാതിരിക്കാൻ. അതാ അവിടുന്ന് പതുങ്ങി പതുങ്ങി നടക്കുകയാണ്. എന്തിനാണ് പതുങ്ങി നടക്കുന്നതെന്നറിയുമോ? തന്റെ വാപ്പയുടെ കണ്ണിൽ പെടാതിരിക്കാൻ, തന്റെ പിതാവിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ അബൂ ഉബൈദ ഇങ്ങനെ ഒളിച്ചു നടക്കുകയാണ്. കാരണം പിതാവ് ശത്രുവിന്റെ ഭാഗത്താണ്, അബൂ ഉബൈദ മുസ്ലിമാണ്, വാപ്പ ശത്രുവിന്റെ ഭാഗത്താണ്. അതുകൊണ്ട് വാപ്പയുടെ കണ്ണിലെങ്ങാനും പെട്ടുപോയാൽ യുദ്ധം ചെയ്യേണ്ടി വരുമല്ലോ. അതുകൊണ്ട് പിതാവ് കാണാതെ അബൂ ഉബൈദ ഒളിച്ചൊളിച്ച് നടക്കുകയാണ്. എന്നാ മറുഭാഗത്ത് ജറാഹ് എന്ന് പറയുന്ന പിതാവുണ്ടല്ലോ, മകനെ തേടി നടക്കുകയാണ്. വേറെ ഒരു മുസ്ലിമിനെയും വേണ്ട, വേറെ ഒരു മുസ്ലിമുമായി യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. പടച്ചവനെ, ജറാഹ് എന്ന് പറയുന്ന പിതാവ് ചോദിക്കുന്നു, എന്റെ മകനെ വിട്, എന്റെ പൊന്നാര മകനെ വിട്. വാപ്പ മകനെ കൊല്ലാൻ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്. മകനാണെങ്കിൽ വാപ്പയെ കാണാതെ ഒളിച്ചു നടക്കുകയാണ്. അങ്ങനെ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിൽക്കുമ്പോ ജറാഹ് എന്ന് പറയുന്ന പിതാവ് കടന്നു വരികയാണ്. തന്റെ പൊന്നാര മകനെ കണ്ടപ്പോ അവിടെന്ന് പറഞ്ഞു, മുഹമ്മദേ, അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ കൂടെ നിൽക്കുന്നത് കണ്ടപ്പോ ആ മനുഷ്യൻ അവിടെന്ന് പറഞ്ഞു, ഇറങ്ങി വിടാ മുഹമ്മദേ, എന്റെ മകനെ ഇറക്കി വിട്, നിന്റെ അടുക്കൽ നിൽക്കുന്നവനെ ഇറക്കി വിട്. മുഹമ്മദേ, നീ പറയുന്നത് നിന്റെ കൂടെയുള്ള ആരെങ്കിലും മരിച്ചാൽ, ജറാഹു പറയുകയാണ്, മുഹമ്മദേ, നിന്റെ കൂടെയുള്ള ആരെങ്കിലും മരിച്ചാ അവര് നേരെ അങ്ങ് സ്വർഗത്തിൽ പോകുമെന്നല്ലേ നീ പറയുന്നത്? എന്നാൽ ആ നിൽക്കുന്നവനെ ഇറക്കി വിട്, എന്റെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് ഞാനവനെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടാ. അള്ളാഹുവിന്റെ റസൂലിനോട് ജറാഹ് പറയുകയാണ്. നബി തങ്ങൾ മിണ്ടിയില്ല. ഉടനെ അബൂ ഉബൈദയുടെ പിതാവായ ജറാഹുണ്ടല്ലോ, തന്റെ പൊന്നാര മകനെ ദേഷ്യം പിടിപ്പിക്കാൻ ചീത്ത വിളിക്കുകയാണ്. അവിടെന്ന് ചിന്തിച്ചു, വല്ലാ, എന്റെ വാപ്പയല്ലേ, എന്തു വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ. തന്നെ ഒരുപാട് ചീത്ത വിളിച്ചിട്ടും തന്റെ പൊന്നാര മകൻ ഇറങ്ങി വരുന്നില്ല. യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി വരാതെ വന്നപ്പോ ജറാഹിനറിയാ, ഏതൊരു മകനോടും തന്റെ ഉമ്മയെ കുറിച്ച് മോശമായി പറഞ്ഞ, തന്റെ ഉമ്മയെ പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും സഹിക്കില്ലല്ലോ, അവന്റെ രക്തം തിളയ്ക്കുമല്ലോ. അതുകൊണ്ട് ജറാഹു പറഞ്ഞു, നീ വഴിപിഴച്ചുണ്ടായവനാടാ, നീ അതാ വ്യഭിചാരത്തിലുണ്ടായതാണ്, ഞാൻ എന്റെ മകനല്ലടാ, ഞാൻ നിന്റെ വാപ്പയല്ലടാ. സ്വന്തം ഉമ്മാനെ വ്യഭിചാരി എന്ന് വിളിക്കുമ്പോ പടച്ചവനെ അബൂ ഉബൈദ ചിന്തിച്ചു, അല്ലാ, ആ മനുഷ്യന് സ്വന്തം ഭാര്യയല്ലേ പറയുന്നത്, എന്റെ ഉമ്മയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യയാണല്ലോ. മാതാവിനെ കുറിച്ച് പറഞ്ഞിട്ടും തന്റെ പന്നാര മകൻ ഇറങ്ങി വരുന്നില്ല. അവസാനം ജറാഹിനറിയാ, ഇനി വേദനിക്കണമെങ്കിൽ അവനെ പറഞ്ഞാൽ അവന് വേദനിക്കൂല, അവന്റെ ഉമ്മയെ പറഞ്ഞാൽ അവന് വേദനിക്കൂല. ഇനി അവന് വേദനിക്കണമെങ്കിൽ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞാൽ തന്റെ പൊന്നാര മകന് വേദനിക്കുമെന്ന് പിതാവിനറിയാ. അതുകൊണ്ട് ജറാഹ് മുത്തുനബിയെ ചീത്ത പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുകയാണ്. പടച്ചവനെ, അബൂ ഉബൈദയുടെ കൈകാലുകൾ വിറയ്ക്കുകയാണ്. അള്ളാഹുവേ, ഉമ്മയെ പറഞ്ഞപ്പോ വേദനിക്കാത്ത, ഇറങ്ങി വരാത്ത ജറാഹ് നബി തങ്ങളെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകാലുകൾ വിറയ്ക്കുകയാ. സ്വഹാബത്ത് പറയുകയാണ്, പടച്ചവനെ, അതാ കൈകാലുകൾ വിറയ്ക്കുന്നത് കണ്ടു. അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ അബൂ ഉബൈദയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉറയിൽ കിടന്ന വാള് വലിച്ചൂരിയിട്ട് തന്റെ പിതാവിന്റെ മുമ്പിലേക്ക് എടുത്തു ചാടുകയാണ്. റബ്ബേ, കുറച്ചു സമയത്തേക്ക് ഒന്നും കാണാനില്ല. കുറച്ചു കഴിഞ്ഞപ്പോ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, മുത്തുനബിയുടെ മുമ്പിൽ വന്ന് സ്വലാം പറയുകയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് തലതിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയുമോ? അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ തലയിരിക്കുകയാ. തന്റെ വാപ്പയുടെ തല വെട്ടിയിട്ടാണ് മുത്തുനബിയുടെ മുമ്പിൽ വന്ന് സലാം പറയുന്നത്. നബി തങ്ങൾ അവിടുന്ന് തലതിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ രണ്ടാമതും നബി തങ്ങളോട് സലാം പറഞ്ഞു. അള്ളാന്റെ റസൂൽ അവിടുന്ന് സലാം അടക്കുന്നില്ല. പടച്ചവനെ, നബി തങ്ങളോട് സലാം പറഞ്ഞിട്ടും അടക്കുന്നില്ല. കാരണം തന്റെ പിതാവിന്റെ തലയാണല്ലോ.
സ്വന്തം ഉപ്പാന്റെ തലവെട്ടിയിട്ട് വന്നിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കലും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹുവിന്റെ ദീൻ അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. പടച്ചവനെ, കൊലപാതകമെന്നും കൊലപാതകമെന്ന് പറയുന്നത് വല്ലാത്ത പാപമാണ്, ലോകത്തുള്ള സർവരെയും കൊന്നതിന് തുല്യമാണ്. പടച്ചവനെ, ഒരാളെ കൊല്ലുന്നത് ഒരിക്കലും ബാപ്പയെ കൊല്ലാൻ പഠിപ്പിക്കുന്ന മതമല്ല. നബിതങ്ങള് സലാമടക്കാതെ വന്നപ്പോ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സ് വേദനിക്കുകയാ. പടച്ചവനെ, ഞാൻ ചെയ്തത് നബിതങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ. മുത്തുനബിയെ ചീത്ത വിളിക്കുന്നത് കേട്ടപ്പോ സഹിക്കാൻ പറ്റാതെ ചെയ്തതല്ലേ. നബിതങ്ങള് സലാം പറയാതെ ഇരിക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ മനസ്സങ്ങ് വേദനിച്ചപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ട് അവിടുന്ന് ഓതിക്കൊടുക്കുകയാ, ലാ തജിദ് ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ അഖ്വാനഹും. അല്ലാഹുവിന്റെ ഖുർആൻ വഅസീറതഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. ആ ചെറുപ്പക്കാരന്റെ മനസ്സൊന്ന് വേദനിച്ചപ്പോ നബി തങ്ങളോട് വന്നിട്ട് പറയുന്നു, സലാമടക്കു നബിയേ, സലാമടക്കു നബിയേ, ആ ചെറുപ്പക്കാരനെ വേദനിപ്പിക്കല്ലേ നബിയേ. പടച്ചവനെ, കാരണം ആ ചെറുപ്പക്കാരന്റെ സ്നേഹമുണ്ടല്ലോ, വാപ്പയക്കാൽ, ഉമ്മയക്കാൽ, ഭാര്യക്കാൽ, മക്കളെക്കാൽ, എന്തിനാ അവന്റെ ജീവന്റെ ജീവനക്കാൽ നബി തങ്ങളെ സ്നേഹിക്കണമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞതെന്നറിയോ? വാപ്പാടെ തലവെട്ടാനല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ തലമുറിച്ചെടുക്കാനല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് മോശമായി പറഞ്ഞാൽ, അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞാൽ, അള്ളാഹുവിന്റെ ദീട്ട് ശരീഅത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടക്കുന്നത് കണ്ടാ ഒരു മുസ്ലിം പറയുമടോ, തന്റെ കണ്ണിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ ദീനിനെ നാണം കെടുത്തുന്ന ഒരു പ്രവർത്തനം കണ്ടാൽ അങ്ങനെ പറയുന്ന ചിലരുണ്ടടോ, അത് പറയുന്ന ചിലരുണ്ടടോ. നമ്മളിൽ പലരും ചോദിക്കാറില്ലേ, എന്തിനാ നീ മാത്രം എല്ലാത്തിനും എതിര് നിൽക്കുന്നത്? ഏത് കാര്യത്തിനും നീ എതിരാണല്ലോ, നീ എല്ലാത്തിനും എതിര് പറയുമല്ലോ, എന്തിനാ നീ മാത്രം ഇങ്ങനെ ചാടുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, തന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് നടക്കുന്നത് കണ്ടാൽ ഈമാനുള്ളവര് പറയുമടോ. കാരണം അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. അവരുടെ ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹു ഈമാൻ എഴുതി വച്ചിരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹു ഈമാൻ എഴുതി വച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് കാണുമ്പോ ആരായാലും അവര് പറയുമടോ, അതാരായാലും അവിടെ പറയുമടോ. അല്ലാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നബി തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, നിന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് നടക്കുന്നത് കണ്ടാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെതിരായിട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം നിന്റെ മുമ്പിൽ നടക്കുന്നത് കണ്ടാ നാവ് കൊണ്ട് നീ തടയണേ, നിന്റെ നാവ് കൊണ്ട് നീ പറയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, നീ നാട് നന്നാക്കണ്ട, നീ രാജ്യം നന്നാക്കണ്ട, നീ നാട് നന്നാക്കണ്ട, നീ നാട്ടുകാരെ നന്നാക്കണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ കുടുംബത്തിലെങ്കിലും നിനക്ക് നന്നാക്കാൻ പറ്റുമല്ലോ. നിന്റെ കുടുംബത്തിൽ അള്ളാഹുവിന്റെ ദീനിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം നടന്നാൽ നീ നാട്ടുകാരെ നന്നാക്കണ്ട, നിന്റെ ഭാര്യ നിനക്ക് നന്നാക്കാമല്ലോ, നിന്റെ മക്കളെ നീ നന്നാക്കാമല്ലോ. പടച്ചവനെ, ഒരു തെറ്റ് കണ്ടാൽ ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നിന്റെ കുടുംബത്തിൽ നിനക്ക് അവകാശമുണ്ടല്ലോ. പക്ഷേ നമ്മളിൽ പലരും ചെയ്യാറില്ലടോ, നമ്മളിൽ പലരും ചെയ്യാറില്ലടോ. നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന അനാചാരങ്ങളും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ നാണം കെടുത്തുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ വീടിന്റെ ഉള്ളറകളിൽ നടന്നാൽ നമ്മളിൽ പലരും പ്രതികരിക്കാറില്ല, നമ്മളിൽ പലരും പറയാറില്ല. അവിടെ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുകയാ. കുടുംബത്തിൽ ഒരു നിക്കാഹ് വന്നാൽ എന്തെല്ലാം പേക്കൂത്തുകളാ കാണിക്കുന്നത്. പടച്ചവനെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ ഒരു നിക്കാഹ് വന്നാൽ സഹോദരാ, ഇതുപോലെ എന്തെല്ലാം വൃത്തികേടുകളാണ്. അള്ളാഹുവിന്റെ ദീനിനെ നാണം കെടുത്തുന്ന രീതിയിൽ ഗാനമേളകൾ നടത്തുന്നവരുണ്ടല്ലോ. പടച്ചവനെ, ഇന്നത്തെ കല്യാണങ്ങൾ ഒരു ദിവസമല്ല സഹോദരാ, പടച്ചവനെ എത്ര ദിവസം, നാല് ദിവസം കല്യാണമാണ്. എന്തെല്ലാം അനാചാരങ്ങളാണ്. എല്ലാവരും ഒരേ കളറുള്ള വസ്ത്രമാണ്. ആണുങ്ങൾക്ക് മുഴുവനും ഒരേ കളറ്, പെണ്ണുങ്ങൾക്ക് മുഴുവനും ഒരേ കളറ്. പെങ്ങളെ, എന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ സഹിക്കാൻ കഴിയുമോ പെങ്ങള്? ഇതെല്ലാം കണ്ടിട്ട് ഏറ്റവും വലിയ സങ്കടമെന്തെന്നറിയുമോ? എടോ, ഏത് കുടുംബത്തിലും ഒരു നല്ല മനുഷ്യനുണ്ടാകും, ഏത് കുടുംബത്തിലും പടച്ചവനെ ഒരു നല്ലവനുണ്ടാകുമല്ലോ. എന്നാൽ ഇന്നത്തെ കുടുംബങ്ങളിൽ ഒരു നല്ല മനുഷ്യനില്ലാതെ പോകുന്നു. തന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് നടക്കുന്നത് കണ്ടാൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രായമുള്ള ഒരാള് വീട്ടിലില്ലാതെ പോകുന്ന കാലമാ.
ബക്കറ്റ് എടുക്കാൻ സമയം കുറച്ച് കഴിയിട്ടോ ഇൻഷാ അല്ലാഹ്. അതൊന്നുമില്ലപ്പാ, ഞാൻ വഴലെന്തായാലും പതിനൊന്നരയ്ക്ക് നിർത്തത്തുള്ളൂ. നിങ്ങൾ വഴല് കേൾക്ക്, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം ഈ ബക്കറ്റ് എടുത്താൽ ഓടുന്നൊരു വിഭാഗമുണ്ട്. ഞാൻ പതിനൊന്ന് മണിക്ക് നിർത്തത്തൊന്നുമില്ല, ഞാൻ വഴലും പറഞ്ഞ് പിരിച്ചിട്ടേ പോകത്തുള്ളൂ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾക്ക് നേരത്തെ പോണോ? ഞാൻ വഴുത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. വഴുതിന് വിളിച്ചാൽ വഴുത് പറയുക ഇൻഷാ അല്ലാഹ്. പിന്നെ അവർ പിരിവ്, അത് നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടൊന്നുമല്ല. ഈ ബക്കറ്റ് എടുക്കുമ്പോൾ ഓടുന്നൊരു വിഭാഗമുണ്ട്, അവർ വഴുത് കേൾക്കട്ടെ. അളിയ ബക്കറ്റ് എടുത്ത് ചിലർ പറയും ബക്കറ്റ് എടുക്കുമ്പോൾ പോവാടാന്ന്, മറ്റു ചിലർ പറയും പിരിവ് തുടങ്ങുമ്പോൾ പോവാന്ന്. ഇന്ന് ഒരു പോക്ക് നടക്കത്തില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടോ, ചിലര് കണ്ണിന്റെ മുമ്പിൽ തെറ്റ് കണ്ടാ പറയും. നീ നിന്റെ നിന്റെ ഇക്കാനോട് ചോദിക്കാറില്ലേ? ഇവിടെ എന്താ പറയുക? ഇക്കാന്നാ പറയാ? ഭർത്താവിന് എന്താ പറയാ? ഭർത്താവിന് എന്താടോ ഭാര്യ പറയാ? കാക്കൂന്നാ. ചീത്ത വിളിക്കാതിരുന്നാ മതിയായിരുന്നു. എന്തേലൊക്കെ വിളിക്ക്, കാക്കൂന്നോ കാക്കൂന്നോ. നീ നിന്റെ ഇക്കാനോട് ചോദിക്കത്തില്ലേ, നിങ്ങൾ എന്തൊരു മനുഷ്യനാ, എല്ലാരും മിണ്ടാതെ നടക്കുന്ന നിങ്ങൾ മാത്രം എന്തിനാ എല്ലാത്തിനും കുറ്റം നിൽക്കണേ? ഇതിപ്പോ എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യമല്ലേ? ഉസ്താദന്മാരുടെ വീട്ടിൽ വരെ നടക്കുന്ന, തങ്ങന്മാരുടെ വീട്ടിൽ വരെ നടക്കണില്ല. നിങ്ങൾ എന്തിനാ ഈ കല്യാണത്തിന് ഇങ്ങനെ കിടന്ന് വഴുതു പറയണേ? ബാപ്പ ഉമ്മായും ചോദിക്ക, നീ എന്താടാ ഇങ്ങനെ, വേറെ ആർക്കും ഒരു പരാതിയില്ലല്ലോ, നിനക്ക് മാത്രം എത്ര പരാതി? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അള്ള പറഞ്ഞത് അത് ചുണക്കുട്ടികൾക്ക് മാത്രമുള്ളതാ. ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, ഹൃദയത്തിൽ ഈമാൻ എഴുതിയവര് ആര് ചെയ്താലും ചോദിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അത് അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞതാ, ഖുർആൻ പറഞ്ഞതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, എടോ ഏതു കുടുംബത്തിലും ഒരാളെങ്കിലും നല്ലവനായിരിക്കും, എല്ലാരും തലതിരിഞ്ഞു പോകാറില്ല. ഞാൻ പറയുന്നത് ഇന്ന് ഓരോ വീടുകളിൽ നടക്കുന്ന വിവാഹ പന്തലുകളിൽ നടക്കുന്ന അനാചാരങ്ങൾ കാണുമ്പോ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഈമാനുള്ള ഒരെണ്ണം പോലും ആ കുടുംബത്തിൽ ഇല്ലാതെ പോകുന്നുണ്ടോ? അതാ സങ്കടം. അതെങ്ങനാ പറഞ്ഞു കൊടുക്കണ്ട വാപ്പയാ മുമ്പിൽ നിൽക്കുന്നേ. പടച്ചവനെ, നിന്റെ കുടുംബത്തിൽ ഒരു വൃത്തികേട് നടക്കുമ്പോ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണ്ട ഉമ്മയാ ആദ്യം ആടാ നിൽക്കുന്നേ, പിന്നെ എങ്ങനെ തിരുത്താനാ?
ഉമ്മയാണ് ആദ്യം മുമ്പന്തിയിൽ നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റ് കണ്ടാ പറയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, തെറ്റ് കണ്ടാ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ പോലും ഇല്ലാതെ പോകുന്നടോ. ഇന്നത്തെ വാപ്പമാര് പറയുന്ന മറുപടി എന്തെന്നറിയോ? ഇന്നത്തെ വാപ്പമാര് പറയുകയാണ്, ഞങ്ങൾ പറഞ്ഞാൽ ഇതെല്ലാ വീട്ടിലും നടക്കുന്നതല്ലേ, ഇത് സാധാരണ എല്ലാ വീടുകളിലും നടക്കുന്നതല്ലേ, ഇതൊക്കെ വലിയ പാപമായിട്ട് ആരെങ്കിലും കാണാറുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിസാരമായി കാണുന്നവരുണ്ടടോ. അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിന്റെ ഉപ്പമാരോട് പറയുകയാ, ഉമ്മമാരോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, കണ്ണിന്റെ മുമ്പിൽ തെറ്റു നടക്കുന്നത് കണ്ടിട്ട് തിരുത്താത്ത ചെറുപ്പക്കാരാ, വാപ്പമാരോട് പറയുകയാ, നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ ഊതുമ്പോ പള്ളിപ്പറമ്പിലെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, ഉഹദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് പരലോകത്തേക്ക് ഞാനും നിങ്ങളും കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. അള്ളാന്റെ കോടതിയിലേക്ക് ഇങ്ങനെ ജനങ്ങൾ മുഴുവനും കടന്നു വരുമല്ലോ. അന്ന് ഈ സദസ്സിലിരിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു വരികയാ. അല്ലാഹുവേ, കൊഴുത്തു നാറിയവനെ പോലെ, കൊഴുത്തു നാറിയവനെ പോലെ ദുർഗന്ധമടിക്കുകയാണ്. ആ മനുഷ്യനെ കാണുമ്പോ എല്ലാവരും മൂക്കുപൊത്തിയിട്ട് ഓടുകയാണ്, എല്ലാവരും മുഖം തിരിക്കുകയാണ്. അതുപോലെ നാണം കെട്ട് വൃത്തികെട്ടവനെ പോലെ പരലോകത്ത് കടന്നു വരുന്ന ഒരു വിഭാഗമുണ്ട്. അള്ളാന്റെ റസൂല് പറയുകയാ, സ്വഹാബാ, അള്ളാഹു അവരുടെ മുഖത്ത് നോക്കില്ല സ്വഹാബാ, അള്ളാഹു അവരോട് സംസാരിക്കില്ല, അവരുടെ മുഖത്ത് നോക്കില്ല, അള്ളാഹു കരുണ കാണിക്കില്ല, അള്ളാഹു ഒരു പരിഗണനയും കൊടുക്കാത്ത ഒരു വിഭാഗമുണ്ടെന്ന് മുത്തുനബി പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ? അവരാരാണ് നബിയേ? കള്ളുകുടിച്ച് നടക്കുന്നവനല്ല, വ്യഭിചരിച്ച് നടക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല, നിസ്കരിക്കാത്തവനല്ല, ശിർക്ക് ചെയ്യുന്നവനല്ല, അഹങ്കാരിയെ പോലെ നടന്നവനല്ല. ആ വൃത്തികെട്ടവനെ പോലെ നാളെ പരലോകത്ത് കൊണ്ടുവരുന്ന മനുഷ്യനാരാ?
തന്റെ ഭാര്യയും മക്കളും തെറ്റു ചെയ്യുന്നത് കണ്ടിട്ട്, തന്റെ ഭാര്യയും മക്കളും തെറ്റു ചെയ്യുന്നത് കണ്ടിട്ട് ആ പിതാവിനറിയാമത് പാപമാണെന്ന്, ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് ആ പിതാവിനറിയാ. പടച്ചവനെ, വഅദിന് വരുമ്പോ ഫർദയിട്ടിരുന്ന സ്വന്തം ഭാര്യ, നിന്റെ പൊന്നാര പെൺകുട്ടിയുണ്ടല്ലോ, അവള് കല്യാണത്തിന് സാരി ഉടുത്തിട്ട് പടച്ചവനെ ഔറത്ത് തുറന്നിട്ട് കൊണ്ട് കുടുംബത്തിലെ സർവ്വ പെണ്ണുങ്ങളുടെ കൂടെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ കിടന്ന് പാടുമ്പോ ആടുമ്പോ, മോനെ നിനക്കറിയാമത് പാപമാണെന്ന്. നീ മിണ്ടാതെ ഇരുന്ന, നീ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അള്ളാഹു നിനക്ക് തരുന്ന ശിക്ഷ എന്തെന്നറിയോ? നാളെ പുഴുത്തു നാറിയവനെ പോലെ, നാണം കെട്ടവനെ പോലെ അള്ളാഹു പരലോകത്ത് നിന്നെ കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ. ആ വൃത്തികെട്ടവന് വാപ്പയാണ്, ആ വൃത്തികെട്ടവന് ഭർത്താവാണ്. ഏതു ഭർത്താവെന്നറിയുമോ? ഫർദയിട്ട് ശരീരം മറച്ചു നടക്കേണ്ട നിന്റെ പ്രിയപ്പെട്ട ഭാര്യ സാരിയുടുത്തിയിട്ട് ഔറത്തം തുറന്നിട്ട് കൊണ്ട് സിനിമാ ഗാനങ്ങൾക്ക് ഡാൻസ് ചെയ്യുമ്പോ അത് കണ്ടിട്ട് മിണ്ടാതെ ഇരിക്കുന്ന ഭർത്താവേ, നിന്നെ അള്ള വെറുതെ വിടത്തില്ല മോനെ. വാപ്പാ, സ്വന്തം പെൺമക്കളും ആൺമക്കളും വൃത്തികേടുകൾ ചെയ്യുമ്പോ, മോശമായ കാര്യങ്ങൾ ചെയ്യുമ്പോ അത് പാപമാണെന്ന് നിനക്കറിയാം, അത് തെറ്റാണെന്ന് നിനക്കറിയാ. എന്നിട്ടും നീ മിണ്ടാതെ ഇരുന്ന നീ എത്ര വലിയ തങ്ങളാണെങ്കിലും അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, നീ നാട്ടുകാരെ നന്നാക്കണ്ട, കുടുംബക്കാരെ നന്നാക്കണ്ട, നീ മഹർ കൊടുത്ത് വിവാഹം കഴിച്ച് ചെലവിന് കൊടുത്ത് നിന്റെ കൂടെ കിടക്കുന്ന നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നിനക്ക് നന്നാക്കാമല്ലോ. നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ മക്കളെ നിനക്ക് നന്നാക്കാമല്ലോ. നിനക്ക് കൈകൊണ്ട് തടയാമല്ലോ, നാവ് കൊണ്ട് തടയാമല്ലോ, മനസ്സുകൊണ്ട് വെറുക്കാമല്ലോ. നിന്റെ കുടുംബത്തിൽ ഇതുപോലെയുള്ള വൃത്തികേടുകൾ നടക്കുമ്പോ എഴുന്നേറ്റ് നിന്നിട്ടിത് പാപമാ, ഇത് അല്ലാഹുവിന്റെ ദീനിനെതിരാ എന്ന് പറയാൻ നിനക്ക് ചങ്കൂറ്റമില്ലേ ബാപ്പാ? ഉപ്പാ പറയണം ബാപ്പാ, അത് അല്ലാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരധികാരമാണ്, അത് പടച്ച റബ്ബ് നിനക്ക് തന്നിരിക്കുന്ന ഒരു സ്ഥാനമാണ്. നിന്റെ കുടുംബത്തിലെ കാർണവനാണ് നീ. നിന്റെ കുടുംബത്തിൽ വൃത്തികേടുകൾ നടന്ന എഴുന്നേറ്റ് നിന്ന് പറയാനുള്ള അവകാശം നിനക്കല്ല തന്നതാ. ഇവരുടെ ആരുടെയും ഔദാര്യമല്ല, അതാരുടെയും ഔദാര്യമല്ല, അത് പടച്ച റബ്ബ് നിനക്ക് തന്നിരിക്കുന്ന അധികാരമാ. എഴുന്നേറ്റ് നിന്നിട്ട് പറയണേ. ഇത് പറയുമ്പോ നിങ്ങളിൽ പലരും പറയുന്ന ഒരു മറുപടിയുണ്ട്, ഞാൻ പറഞ്ഞാൽ ആരും അനുസരിക്കില്ല, ഞാൻ പറഞ്ഞാ എന്നെ ഒറ്റപ്പെടുത്തും, എല്ലാവരും കളിയാക്കും, കൂടെ കടന്നവള് പോലും നിന്റെ കൂടെ നിൽക്കില്ല, സ്വന്തം മക്കള് വരെ നിനക്കെതിരാകാം വാപ്പാ. എന്നാ നീ എന്തിനാ പേടിക്കുന്നത്? അവര് വേണമെങ്കിൽ അനുസരിക്കട്ടെ, അവര് വേണമെങ്കിൽ ചെയ്യട്ടെ, അവര് നിന്നെ കളിയാക്കട്ടെ, പരിഹസിക്കട്ടെ, നിനക്കല്ലാഹു തരുന്ന നിനക്കല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? കണ്ണിന്റെ മുമ്പിൽ തെറ്റ് നടക്കുന്നത് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞാല് അല്ല തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു വരികയാണ്. നല്ലതുപോലെ കേൾക്കണേ ഉമ്മമാര്, ഞാൻ പറയുന്നത് പ്രായമുള്ള ഉമ്മമാരോടാണ്. നിന്റെ കണ്ണിന്റെ മുമ്പിൽ വൃത്തികേടുകൾ നടക്കുമ്പോ അത് മകള് ചെയ്താലും കൂടപ്പറപ്പ് ചെയ്താലും മകളുടെ മകള് ചെയ്താലും പറയാൻ പേടിക്കേണ്ട ഉമ്മ, പാപമാണ് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ, അള്ളാഹുവിന്റെ കോടതിയിൽ ഞാനും നിങ്ങളും നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. ശരീരത്തിലൂടെ വിയർപ്പ് തുള്ളി ഒഴുകുന്നില്ലേ പെങ്ങള്? വല്ലാത്ത ചൂടാണ് ഉസ്താദ്, വല്ലാതെ ശരീരം വിയർക്കുന്ന ഉസ്താദ്. ഇതൊന്നും ഒരു ചൂടല്ലടോ. പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ മുകളിൽ നിന്നിരുന്ന സൂര്യൻ അസ്തമിച്ച് പത്തു മണിയായി, എന്നിട്ട് പോലും നമുക്ക് ചൂടെടുക്കുകയാണ്, നമ്മുടെ ശരീരം വിയർക്കുകയാണ്. എന്നാ ചെമ്പിന്റെ തറയിൽ നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് ഒരു ചാണ് മുകളിലാണ് സൂര്യൻ നിൽക്കുന്നത്. പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ മുകളിൽ നിന്നിരുന്ന സൂര്യനുണ്ടല്ലോ, അന്ന് എന്റെയും നിങ്ങളുടെയും തലയുടെ ഒരു ചാണ് മുകളിലാ. അന്നാണടാ ചെറുപ്പക്കാരാ ചൂടുള്ളത്, അന്നാണ് വിയർക്കുന്നത്. എന്നത്തെ വിയർപ്പൊന്നും ഒന്നുമല്ല മോള്, ചൂടുള്ള നാളുണ്ട് ഖിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂടാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ.
സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണ് മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള. ചോറ് വെക്കുന്നത് കണ്ടിട്ടുണ്ടോ ചെറുപ്പക്കാരാ? പെങ്ങളെ, ചോറ് വെക്കുന്നവളല്ലേ ആ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ച് മറിയാറുണ്ടല്ലോ. കലത്തിന്റെ മുകളിലൂടെ ചോറിങ്ങനെ പുറത്തേക്ക് പോവുകയാ, വെള്ളമിങ്ങനെ തിളഞ്ഞു മാറുകയാണ്, കാണാറുണ്ടല്ലോ. എങ്കിലും നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, അത് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന ദിവസമാണ് മഹ്ശറ. അങ്ങനെ പടച്ച റബ്ബിന്റെ മുമ്പിൽ പേടിച്ച് വിറച്ചുകൊണ്ട് തല താഴ്ത്തി നിൽക്കുകയാണ്. ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും കരഞ്ഞുകൊണ്ട് യാ വൈലത്താ യാ ഹസ്രത്താ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സ്വാഹിബതിഹി വ ബനീ. വാപ്പയും ഉമ്മയും ഭാര്യയും മക്കളും കൂടപ്പറപ്പും എല്ലാവരും എല്ലാവരും എതിരാകുന്ന ദിവസമുണ്ടല്ലോ. ഇന്ന് നീ നിന്റെ കുടുംബത്തിലൊരു വിവിധ ഒരു വൃത്തികേട് നടന്നപ്പോ, ഒരു ഗാനമേള നടന്നപ്പോ നീ നീ എഴുന്നേറ്റിട്ട് ഇത് പാവമാണെന്ന് പറഞ്ഞ വാപ്പാ എല്ലാരും നിന്നെ കളിയാക്കിയില്ലേ? ഉമ്മാ, എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയില്ലേ? ഒരു തങ്ങൾ വന്നിരിക്കുകയാണ്, ഒരു മഹാൻ വന്നിരിക്കുകയാണ്, ഒരു ബീവി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിലെ പെണ്ണുങ്ങൾ മുഴുവനും നിന്നെ പരിഹസിച്ചില്ലേ ഉമ്മാ? എല്ലാവരും നാണം കെടുത്തിയില്ലേ ബാപ്പാ? എന്നാൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയില് ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങളെ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും പടച്ചവര് ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലുമല്ല പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടി വീര്യം ഭരിച്ച ശുഹദാക്കൾ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മക്കള്, മുത്തുനബിയുടെ ഭാര്യമാര്, അവിടുത്തെ സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, ഹാഫിളീങ്ങൾ, ആലിമീങ്ങൾ, ആബിദീങ്ങൾ, സ്വാലിഹീങ്ങൾ, നിന്റെ വാപ്പ, നിന്റെ ഉമ്മ, നിന്റെ ഭാര്യ, നിന്റെ മക്കള്, നിന്റെ കൂടപ്പിറപ്പ്, നിന്റെ കൂട്ടുകാര്, നിന്റെ കുടുംബക്കാര്, നിന്റെ നാട്ടുകാര്, കോടാനി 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 വരുന്ന ജനങ്ങൾ മുഴുവനും നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ വയുനാദിൽ മുനാദി മിൻ ഖിബലിർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മലക്കുകൾ വിളിക്കുകയാ, അള്ളാന്റെ ഭാഗത്ത് നിന്ന് മലക്കുകൾ വിളിക്കുകയാ, വാ സിറാജേ, വാ ആയിഷ, വാ ഖദീജ. അള്ളാന്റെ മലക്കുകൾ നിങ്ങൾ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്ന, നിങ്ങൾ തെറ്റ് കണ്ടപ്പോ തിരുത്തിയവരാ. കുടുംബത്തിൽ കല്യാണം നടന്നപ്പോ അതിനകത്ത് നടക്കുന്ന വൃത്തികേടുകൾ കണ്ടപ്പോ തിരുത്തിയ ഉമ്മ, ഇവര് നിന്നെ നാണം കെടുത്തിയില്ലേ? ദുനിയാവിലെ ജനങ്ങള് കുടുംബക്കാര് ഒറ്റപ്പെടുത്തിയില്ലേ? എങ്കിലും കോടാലി കൂടി വരുന്ന ജനങ്ങൾ പരലോകത്ത് നിൽക്കുമ്പോ അള്ളാഹു നിന്നെ വിളിക്കുകയാണ്, വാ ഖദീജ, വാ ആയിഷ, വാ അബൂബക്കർ. അള്ളാഹു നിന്നടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാ, വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. നീ സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ, ആ കാണുന്നതാണ് സ്വർഗം. ഇന്ന് നിനക്ക് വിചാരണയില്ല, ഇന്ന് നിനക്ക് ഹിസാബില്ല, നീ സ്വർഗത്തിലേക്ക് കടന്നു പോകൂ. എന്ത് നന്മയാ ചെയ്തത്? ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമല്ല, ഉംറ ചെയ്തതിന്റെ പ്രതിഫലമല്ല, പള്ളി കെട്ടിക്കൊടുത്തതിന്റെ പ്രതിഫലമല്ല, തഹജ്ജുദ് നിസ്കരിച്ചതിന്റെ പ്രതിഫലമല്ല, റമളാനിൽ നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലമല്ല, ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലമല്ല. തന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു പാപം കണ്ടപ്പോ അത് പാപമാണെന്ന് പറഞ്ഞ മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.